Hi guys, good morning. ഞാൻ നിങ്ങളെ ഇത് ലക്കി ഇങ്ങ് ബാ, ഇങ്ങ് ബാ, ഇങ്ങ് ബാ. ആഞ്ഞിലിച്ചക്ക നിൽക്കുന്നത് ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ. നമുക്ക് കൈകൊണ്ട് പറിച്ചെടുക്കാം. മുഴുവനും നമ്മുടെ ടെറസിൻ്റെ മുകളിലേക്കാണ് കിടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് സെലിബ്രേറ്റ് അങ്ങോട്ട് ഓടിപ്പോയി. ഇതാ ഇപ്പോൾ ഒരെണ്ണം പഴുത്തത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ അടത്തിയെടുത്താണേ. സെലിബ്രേറ്റ് ഇതാ ഇവിടെ നിൽക്കുന്നു. ഞാൻ കാലത്തെ വന്ന് നോക്കിയപ്പോൾ ഒരെണ്ണം കിട്ടി. നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം അല്ലേ എങ്ങനെയുണ്ടെന്ന്. ആഹാ, വാവ്, നല്ല വലിയ കുരുവാണ് കേട്ടോ. ഞാൻ ഇനി നിറച്ച് നിൽപ്പുണ്ട് കേട്ടോ. ആർക്കൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞോ കേട്ടോ, തന്നേക്കാം. കാരണം എല്ലാവരും ഇത് മരത്തിൻ്റെ മുകളിലേക്ക് നോക്കി നിന്ന് നോക്കാനേ പറ്റുള്ളൂ, നോക്കി കാണാൻ, പറിച്ച് തിന്നാൻ പറ്റില്ലല്ലോ. അതാണ് ഇപ്പം നമുക്കിഷ്ടം പോലെ പറിച്ച് തിന്നാം. ഓക്കേ, ആ സെലിബ്രേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ട് നടക്കുകയാണ്. ഓക്കെ ഗൈസ്, വേറൊരു വീഡിയോ ആയിട്ട് കാണാമേ.